ഡോക്ടർ ശശി തരൂർ എം പിയുടെ അനുഭവങ്ങൾ പുസ്തകമാക്കിയിരിക്കുകയാണ് കെ എസ് ഫസലു റഹ്മാൻ എന്ന എഴുത്തുകാരൻ. വിശ്വപൗരനായ ശശി തരൂരിനെ അടുത്ത തലമുറയ്ക്ക് കൂടി പരിചയപ്പെടുത്താൻ ലക്ഷ്യമിടുന്നതാണ് വിസ്മയ പ്രതിഭ എന്ന പുസ്തകം. ദുബൈയിലെ വ്യവസായി സി പി സാലിഹ് പ്രകാശനം ചെയ്തു.
എൻ്റെ ഒരു ഫസ്ലു റഹ്മാൻ, ഇതെൻ്റെ രണ്ടാമത്തെ പുസ്തകമാണ്. ഷാർജ ബുക്ക് ഫെയറിലും രണ്ടാമത്തെ തവണയാണ് ബുക്ക് ലോഞ്ചായിട്ട് വരുന്നത്. ആദ്യത്തെ പുസ്തകം വിനീത വിസ്മയം, വിനീത് ശ്രീനിവാസനുമായിട്ടുള്ള അനുഭവക്കുറിപ്പായിരുന്നു. ഇത് രണ്ടാമത്തെ പുസ്തകമാണ് വിസ്മയ പ്രതിഭ, ഡോക്ടർ ശശി തരൂരുമൊത്തുള്ള അനുഭവക്കുറിപ്പാണ് ഇതിലുള്ളത്. ഇതൊരിക്കലും ഒരു ജീവചരിത്രമല്ല, അനുഭവക്കുറിപ്പാണ്. ഞാൻ അതും ആദ്യമേ പറയുകയാണ്. ഇത് ഒരു പതിനഞ്ച് വർഷം പുറകിലോട്ടാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞാൻ അദ്ദേഹത്തെ ഫോളോ ചെയ്യാൻ തുടങ്ങിയത് മുതൽ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഞാൻ ട്വിറ്റർ അക്കൗണ്ട്, അദ്ദേഹത്തെ ഫോളോ ചെയ്യാനാണ് ആദ്യമായിട്ട് ട്വിറ്റർ അക്കൗണ്ട് തുടങ്ങുന്നത്. ആ കാര്യം മുതൽ ആണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞാൻ അദ്ദേഹവുമായിട്ട് അടുത്ത് ഇടപഴകാൻ ഉള്ള അവസരം ലഭിച്ചു. ചാനൽ ചർച്ചകളിൽ അദ്ദേഹത്തെ ഏഹ്, എന്നെ വിളിക്കുന്ന, അദ്ദേഹം പറഞ്ഞിട്ടില്ല, പക്ഷേ ചാനൽ ചർച്ചകളിൽ എന്നെ ആളുകൾ വിളിക്കാൻ തുടങ്ങിയത് ഏഹ്, ശശി തരൂരുമായിട്ടുള്ള ബന്ധങ്ങളുടെ ഡിസ്കഷൻ ഏഹ്, വരുമ്പോഴാണ്. അപ്പോൾ അങ്ങനെയുള്ള അനുഭവങ്ങളുണ്ട്. Then close ഞാൻ അദ്ദേഹത്തിൽ കണ്ടിട്ടുള്ള ഒരുപാട് ക്വാളിറ്റികളുണ്ട്. അപ്പോൾ ആ ക്വാളിറ്റികൾ എന്തൊക്കെയാണെന്നുള്ളതൊക്കെയാണ് ഇതിൽ മെൻഷൻ ചെയ്തിട്ടുള്ളത്. ഒരു ലൈറ്റ് റീഡിങ് ബുക്കാണ്, ഒരു നൂറ് പേജ് ഇതിൽ വരുന്നുള്ളൂ. വളരെ ചെറിയ ബുക്കാണ്, പെട്ടെന്ന് വായിച്ചു തീർക്കാവുന്ന സാധാരണ സംസാര ഭാഷയിലാണ് ഇത് എഴുതിയിട്ടുള്ളത്. സാഹിത്യമൊന്നും ഇല്ല. ഏഹ് ഞാൻ ഒരു കാര്യം കൂടി പറയുന്നത്, ഇതൊരു പൊളിറ്റിക്കൽ റിലേറ്റഡ് ബുക്കല്ല, അതായത് പ്യൂർലി ഒരു ഇൻ്റലക്ച്വൽ സൈഡിലുള്ള ആ എക്സ്പീരിയൻസാണ് ഇതിൽ ഉള്ളത്. സി പി സാലി സാഹിബാണിത് ഏഹ് പ്രകാശനം ചെയ്യുന്നത്. സബിൻ ഇക്ബാൽ ഉണ്ട്, then Kezia ഉണ്ട്. കെസിയ ആ, അറിയാലോ, നമ്മുടെ യു എ ക്രിക്കറ്റ് ടീം മെമ്പറാണ്. വിനോദ് കോവൂരുണ്ട്. ആ, അങ്ങനെ ഒരു വൈഡ് റേഞ്ച് ഓഫ് ആളുകൾ ഇതിലുണ്ട്. എല്ലാം നമുക്ക് ക്ലോസ് ടു ഹാർട്ട് ആയിട്ടുള്ള ആളുകളാണ് ഇതിലുള്ളത്.
MediaOne, Sharjah.